സൂഫി ലോകത്തെ സൂര്യ തേജസ് മൗലാന Rumi പറയുകയാണ്, ആളുകൾക്ക് അത്ഭുതങ്ങളെ വളരെ ഇഷ്ടമാണ്. അവർ അത്ഭുത പ്രവൃത്തികളുടെ പിന്നാലെ സഞ്ചരിക്കും. ഒരു മാസം യാത്ര ചെയ്ത് എത്തിച്ചേരുന്ന ഒരു സ്ഥലത്തേക്ക് ഒരു ദിവസം കൊണ്ടൊരാൾ എത്തിച്ചേർന്നു എന്നാരെങ്കിലും പറഞ്ഞാൽ അവർക്ക് വല്ലാത്ത അത്ഭുതമാണ്. ഞാനതൊന്നും ഒരത്ഭുതമായി കാണുന്നില്ല. നിമിഷങ്ങൾക്കകം കാറ്റ് അതിൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചേരുന്നുണ്ട്. പിന്നെയല്ലേ മനുഷ്യൻ. എന്നെ സംബന്ധിച്ചിടത്തോളം അത്ഭുതമെന്ന് പറയുന്നത് ഒരാളുടെ കഷ്ടപ്പാടിൽ നിന്ന് അയാളെ സഹായിച്ചുകൊണ്ട് കരകയറ്റാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ അതൊരത്ഭുതമാണ്. മനസ്സിൻ്റെ യഥാർത്ഥ സമാധാനം എങ്ങനെ നേടിയെടുക്കാമെന്ന് നിങ്ങൾക്കൊരാൾക്ക് കാണിച്ചു കൊടുക്കാൻ കഴിയുമെങ്കിൽ അത് വലിയൊരത്ഭുതമാണ്. അതല്ലെങ്കിൽ അജ്ഞതയിൽ നിന്ന്, അന്ധകാരത്തിൽ നിന്ന് കറകളഞ്ഞ ജ്ഞാനത്തിലേക്ക് ഒരാളെ നിങ്ങൾക്ക് വഴി നടത്താൻ സാധിക്കുന്നുവെങ്കിൽ അത് വലിയൊരത്ഭുതമാണ്. അങ്ങനെ ഒരു മനുഷ്യനെ അയാളുടെ നിർജീവാവസ്ഥയിൽ നിന്ന് യഥാർത്ഥ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയുന്നുവെങ്കിൽ അതൊക്കെയാണ് യഥാർത്ഥ അത്ഭുതം. മറ്റൊരിക്കൽ മൗലാന Rumi പറഞ്ഞു, എന്നോടൊരാൾ ചോദിച്ചു, പ്രാർത്ഥനയേക്കാൾ ശ്രേഷ്ഠമായതെന്താണ്? അഥവാ നാം 5 നേരം നിർബന്ധ പ്രാർത്ഥന നടത്താറുണ്ടല്ലോ, അതിനേക്കാൾ ശ്രേഷ്ഠമായ മഹത്വമുള്ള കാര്യം എന്താണ്? എനിക്കയാളുടെ ആ ചോദ്യത്തിന് 2 മറുപടികൾ നൽകാനുണ്ടായിരുന്നു. ഒന്നാമത്തത്, ആ പ്രാർത്ഥനയേക്കാൾ മഹത്വമുള്ളത് പ്രാർത്ഥനയുടെ ആത്മാവിനാണ്. രണ്ടാമത്തേത്, ഞാൻ വിശ്വസിക്കുന്നത് യഥാർത്ഥ ഈമാൻ, യഥാർത്ഥ വിശ്വാസം ആ പ്രാർത്ഥനയേക്കാൾ എത്രയോ മഹത്വമാണ്. നാം ഓരോ ദിവസവും 5 നേരം പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ ചെയ്യൽ നമ്മുടെ കടമയായതുകൊണ്ട് നാം നിർവഹിക്കുന്നു. ആ 5 നേരത്തെ പ്രാർത്ഥന നിർബന്ധമാണെന്നറിഞ്ഞിട്ടും നമ്മിൽ നിന്ന് പലപ്പോഴും അവ മുടങ്ങിപ്പോവാറുണ്ട്. അതിനുവേണ്ടി നാം പറയുക ചെറിയ ചെറിയ എക്സ്ക്യൂസുകളായിരിക്കും. ഞാൻ എന്തായാലും കുറച്ച് സമയം കഴിഞ്ഞാൽ അത് നിർവഹിക്കും എന്ന് പ്രതിജ്ഞ എടുത്തിട്ടായിരിക്കും നാം ആ നിസ്കാരം ഉപേക്ഷിക്കുക. എന്നാൽ ഒരാൾക്ക് യഥാർത്ഥ ഈമാനുണ്ടെങ്കിൽ, യഥാർത്ഥ വിശ്വാസമുണ്ടെങ്കിൽ അതിനെ മുടക്കാൻ ലോകത്തൊന്നിനും സാധിക്കുകയില്ല. ബാലിശമായ ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് ആ വിശ്വാസത്തെ അയാൾക്ക് മാറ്റിവെക്കാൻ കഴിയില്ല. ആ വിശ്വാസത്തിന് മുമ്പിൽ നീട്ടിവെക്കലോ സംശയങ്ങളോ ശങ്കകളോ ഇല്ല. യഥാർത്ഥ ഈമാൻ നമുക്ക് പ്രാർത്ഥനയ്ക്ക് നൽകാൻ കഴിയാത്ത സുഖവും സമാധാനവും ഫലങ്ങളും നൽകുന്നു. അതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട ഒന്നുണ്ട്. ഈ യഥാർത്ഥ ഈമാനില്ലാതെ ഒരാൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ പ്രാർത്ഥന ഉപകാരശൂന്യമാണ്. ആ പ്രാർത്ഥന വെറും കാപട്യമാണ്.